രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം ഇരുപത്തിമൂന്ന് ജോസിയയുടെ നവീകരണം രാജാവ് യൂതായിലെയും ജെറുസലേമിലെയും ശ്രേഷ്ഠന്മാരെ ആളയച്ചു വരുത്തി അവൻ കർത്താവിന്റെ ആലയത്തിൽ പ്രവേശിച്ചു യൂതായിലെയും ജെറുസലേമിലെ നിവാസികളും പുരോഹിതന്മാരും പ്രവാചകന്മാരും വലിയവരും ചെറിയവരുമായ എല്ലാ ആളുകളും അവനോടൊപ്പം ആലയത്തിൽ പ്രവേശിച്ചു അവൻ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് കണ്ടുകെട്ടിയ ഉടമ്പിടി ഗ്രന്ഥം എല്ലാവരും കേൾക്കെ വായിച്ചു സ്തംഭത്തിന് സമീപം നിന്നുകൊണ്ട് ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുശാസനങ്ങളും പൂർണ്ണഹൃദയത്തോടും പൂർണാത്മാവോടും കൂടെ പാലിച്ച് അവിടത്തെ പിന്തുടർന്നുകൊള്ളാമെന്ന് രാജാവ് കർത്താവുമായി ഉടമ്പടി ചെയ്തു ജനവും ഉടമ്പടിയിൽ പങ്കുചേർന്നു ബാലിനും അക്ഷയരായിക്കും ആകാശഗോളങ്ങൾക്കും വേണ്ടി ഉണ്ടാക്കിയ പാത്രങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവരാൻ പ്രധാന പുരോഹിതനായ ഹിൽകിയായോടും സഹപുരോഹിതന്മാരോടും വാതിൽ കാവൽക്കാരോടും രാജാവ് ആജ്ഞാപിച്ചു അവൻ അവ ജെറുസലേമിന് പുറത്ത് കിദ്രോൻ വയലുകളിൽ വെച്ച് ദഹിപ്പിച്ച് ചാരം ബദലിലേക്ക് കൊണ്ടുപോയി യൂതായിലും ജെറുസലേമിന് ചുറ്റുമുള്ള നഗരങ്ങളിലെ പൂജാഗിരികളിലും ദൂപാർച്ചന നടത്താൻ യൂതരാജാക്കന്മാർ നിയമിച്ച വിഗ്രഹാരാധകരായ പുരോഹിതന്മാരെയും ും സൂര്യചന്ദ്രന്മാർക്കും താരഗണങ്ങൾക്കും ആകാശഗോളങ്ങൾക്കും ദൂപാർച്ചന നടത്തിയവരെയും അവൻ സ്ഥാനഭൃഷ്ടനാക്കി അവൻ കർത്താവിന്റെ ആലയത്തിൽ നിന്ന് അക്ഷേരാ പ്രതിഷ്ഠയെടുത്ത് ജെറുസലേമിന് പുറത്ത് കിദ്രോൻ അരുവിക്കരെ കൊണ്ടുവന്ന് ദഹിപ്പിച്ച് ചാരമാക്കി പൊതുശ്മശാനത്തിൽ വിതറി കർത്താവിന്റെ ആലയത്തിലെ ദേവിപ്രീതക്കായുള്ള പുരുഷ വേശ്യാവൃത്തിക്കാരുടെ ഭവനങ്ങൾ അവൻ തകർത്തു അവിടെയാണ് സ്ത്രീകൾ അക്ഷയരയ്ക്ക് തോരണങ്ങൾ നെയ്തുണ്ടാക്കിയിരുന്നത് അവൻ നഗരങ്ങളിൽ നിന്ന് പുരോഹിതന്മാരെ പുറത്തു കൊണ്ടുവരികയും അവർ ഗേബ മുതൽ ബെർഷേബ വരെ ദൂപാർച്ചന നടത്തിയിരുന്ന പൂജാഗിരികൾ മലിനമാക്കുകയും ചെയ്തു നഗരാധിപനായ ജോഷയുടെ പ്രവേശന കവാടത്തിൽ ഇടതുവശത്തുള്ള പൂജാഗിരികൾ അവൻ തകർത്തു പൂജാഗിരികളിലെ പുരോഹിതന്മാർ ജെറുസലേമിലെ കർത്താവിന്റെ ബലിപീഠത്തിങ്കിലേക്ക് വന്നില്ല അവർ പുളിപ്പില്ലാത്ത അപ്പം തങ്ങളുടെ സഹോദരന്മാരോടൊത്ത് ഭക്ഷിച്ചു പുത്രീപുത്രന്മാരെ ആരും മോളക്കിന് ബലിയർപ്പിക്കാതിരിക്കാൻ അവൻ ബൻഹിന്നോ താഴ്വരയിലുള്ള തോഫത്ത് മലിനമാക്കി കർത്താവിന്റെ ആലയത്തിനടുത്ത് പള്ളിയറ വിചാരിപ്പുകാരനായ നാദാൻ മെലേക്കിന്റെ വസതിക്ക് സമീപം ദേവാലയ കടത്തിൽ യൂതാരാജാക്കന്മാർ സൂര്യന് പ്രതിഷ്ഠിച്ചിരുന്ന അശ്വരൂപങ്ങൾ അവൻ നീക്കം ചെയ്ത് സൂര്യരഥങ്ങൾ അഗ്നിക്കരയാക്കി ആഹാസിന്റെ മേടയിൽ രാജാക്കന്മാർ നിർമ്മിച്ച ബലിപീഠങ്ങളും കർത്താവിന്റെ ആലയത്തിന്റെ രണ്ടങ്കണങ്ങളിൽ മനാസുണ്ടാക്കിയ ബലിപീഠങ്ങളും അവൻ തകർത്ത് ധൂളിയാക്കി കിദ്രോൻ അരുവിയിലൊഴുക്കി ഇസ്രായേൽ രാജാവായ സോളമൻ സീതോന്യരുടെ മ്ളേച്ച വിഗ്രഹമായ അസ്താർത്തും മൊവാബിയറുടെ മേ മ്ലേച്ച വിഗ്രഹമായ കൊമേഷിനും അമോന്യരുടെ മ്ളേച്ച വിഗ്രഹമായ മിൽക്കോവിനും വേണ്ടി ജെറുസലേമിന് കിഴക്ക് നാശഗിരിയുടെ തെക്ക് സ്ഥാപിച്ചിരുന്ന പൂജാഗിരികൾ രാജാവ് മലിനമാക്കി അവൻ സ്തംഭങ്ങൾ തകർക്കുകയും അഷേരാ പ്രതിഷ്ഠകൾ വെട്ടിവീഴ്ത്തുകയും അവ നിന്നിരുന്ന സ്ഥലങ്ങൾ മനുഷ്യാസ്ഥികൾ കൊണ്ട് മൂടുകയും ചെയ്തു ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച നിബാത്തിന്റെ മകനായ ജെറോബോവാം ബദേലിലെ പൂജാഗിരിയിൽ നിർമ്മിച്ച ബലിപീഠം ജോസിയ തകർത്തു അഷേരാ പ്രതിഷ്ഠ അഗ്നിക്കിരയാക്കുകയും ചെയ്തു തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ അവിടെ മലയിൽ ശവകുടീരങ്ങൾ കണ്ടു അവയിൽ നിന്ന് അസ്ഥികൾ എടുപ്പിച്ചു കൊണ്ടുവന്ന് ബലിപീഠത്തിൽ വെച്ച് കത്തിച്ച് അത് അശുദ്ധമാക്കി കർത്താവ് ദേവപുരുഷൻ വഴി അരുളി ചെയ്തത് അനുസരിച്ചാണ് ഇങ്ങനെ സംഭവിച്ചത് രാജാവ് ചോദിച്ചു ഈ സ്മാരകം എന്താണ് നഗരവാസികൾ പ്രതിഭജിച്ചു നീബയിലെ ബലിപീടത്തിനെതിരെ ചെയ്ത കാര്യങ്ങൾ പ്രവചിച്ചിരുന്ന യുതായിലെ ദേവപുരുഷന്റെ ശവകുടീരമാണിത് അവൻ പറഞ്ഞു അതവിടെ ഇരിക്കട്ടെ അവന്റെ അസ്ഥികൾ ആരും മാറ്റരുത് അങ്ങനെ സമരിയായിൽ നിന്ന് വന്ന പ്രവാചാന്റെ അസ്ഥികളെ അസ്ഥികളിലെ പോലെ അതും ആരും സ്പർശിച്ചില്ല കർത്താവിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് സമരിയ നഗരങ്ങളിൽ ഇസ്രായേൽ രാജാക്കന്മാർ നിർമ്മിച്ച പൂജാഗിരികളും ക്ഷേത്രങ്ങളും ജോസിയ നശിപ്പിച്ചു അവൻ ബദേലിൽ ചെയ്തതുപോലെ ഇവിടെയും ചെയ്തു പൂജാഗിരികളിലെ പുരോഹിതന്മാരെ ബലിപീഠങ്ങളിൽ വെച്ച് കൊല്ലുകയും മനുഷ്യ അസ്ഥികൾ അവിടെ ദഹിപ്പിക്കുകയും ചെയ്തു പിന്നെ അവൻ ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി രാജാവ് ജനത്തോട് കൽപ്പിച്ചു ഈ ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിന് നിങ്ങൾ പ്രസഹ ആചരിക്കണം ഇസ്രായേലിൽ ന്യായപാലനം ചെയ്ത ന്യായാധീപന്മാരുടെയോ ഇസ്രായേലിലെയും യൂതായിലെയും രാജാക്കന്മാരുടെയോ കാലത്ത് പ്രസഹ ആചരിച്ചിരുന്നില്ല എന്നാൽ ജോസിയ രാജാവിന്റെ പതിനെട്ടാം ഭരണവർഷം ജെറുസലേമിൽ കർത്താവിനെ പ്രസഹ ആചരിച്ചു കൂടാതെ പുരോഹിതൻ ഹിൽക്കിയ കണ്ടെത്തിയ നിയമഗ്രന്ഥത്തിൽ എഴുതിയിരുന്നവ നടപ്പിലാക്കാൻ ജോസിയ യൂതായിലും ജെറുസലേമിലും ഉണ്ടായിരുന്ന ആഭിചാരക്കാരെയും ശകനക്കാരെയും കുലവിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും മറ്റു മ്ലേച്ചതകളെയും നിർമ്മാർജ്ജനം ചെയ്തു മോശയുടെ നിയമങ്ങളനുസരിച്ച് പൂർണ്ണ ഹൃദയത്തോടും പൂർണാത്മാവോടും പൂർണ ശക്തിയോടും കൂടെ കർത്താവിനെ പിഞ്ചെന്ന മറ്റൊരു രാജാവോ മുൻപോ പിൻപോ ഉണ്ടായിട്ടില്ല എങ്കിലും മനാസെ നിമിത്തം യൂതായ്ക്കെതിരെ ജ്വലിച്ച കർത്താവിൻ്റെ ഉഗ്രകോപം ശമിച്ചില്ല അവിടുന്ന് അരുളി ചെയ്തു ഇസ്രായേലിനെ പോലെ യൂതായി എൻ്റെ കൺമിൻപലിൽ നിന്ന് ഞാൻ തൂത്തറിയും ഞാൻ തെരഞ്ഞെടുത്ത ജെറുസലേമിനെയും എൻ്റെ നാമം ഇവിടെ ആയിരിക്കുമെന്ന് ഞാൻ അരുളി ചെയ്ത ആലയത്തെയും ഞാൻ നിർമ്മാർജ്ജനം ചെയ്യും ജോസിയായുടെ മറ്റു പ്രവർത്തനങ്ങൾ യൂതാ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അവന്റെ കാലത്ത് ഈജിപ്തിലെ ഫറവായ നെക്കോ യുഫ്രട്ടിയസ് നദിയുടെ സമീപത്ത് അസീറിയ രാജാവിൻ്റെ അടുത്തേക്ക് പോയി ജൂസിയ രാജാവ് അവനെ നേരിട്ടു മെഗിതോയിൽ വെച്ച് നെക്കോ അവനെ യുദ്ധത്തിൽ നിഗ്രഹിച്ചു സേവകന്മാർ മൃതശരീരം ഒരു രഥത്തിൽ മെഗിതോയിൽ നിന്ന് ജെറുസലേമിൽ കൊണ്ടുവന്ന് അവന്റെ കല്ലറയിൽ സംസ്കരിച്ചു അനന്തരം ജനം ജൂസിയയുടെ മകൻ യഹോവഹാസിനെ രാജാവായി അഭിഷേകം ചെയ്തു യഹോവഹാസ് രാജാവ് ഭരണമേൽക്കുമ്പോൾ യഹോവഹാസിന് ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ മൂന്ന് മാസം ഭരിച്ചു ലിബ്നായിലെ ജർമിയായുടെ പുത്രി ഹമ്മുത്താലായിരുന്നു അവന്റെ മാതാവ് പിതാക്കന്മാരെ പോലെ അവനും കർത്താവിന്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു അവൻ ജെറുസലേമിൽ ഭരിക്കാതിരിക്കാൻ നെക്കോ അവനെ ഹമാത്തിലെ റിബ്ലായിൽ തടവിലാക്കി നൂറുകാലന്ത് വെള്ളിയും ഒരു കാലന്തു സ്വർണവും ദേശത്ത് നികുതി ചുമത്തി ഫറവോ നെക്കോ ജോസിയുടെ മകൻ എലിയാക്കിമിനെ രാജാവാക്കുകയും അവന്റെ പേര് യഹോയാക്കിം എന്ന് മാറ്റുകയും ചെയ്തു യഹോവഹാസിനെ നെക്കോ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി അവൻ അവിടെ വെച്ച് മരിച്ചു യഹോയാക്കിം രാജാവ് യഹോയാക്കിം ദേശത്തുനിന്ന് പിരിച്ചെടുത്ത വെള്ളിയും സ്വർണവും ഫറവോയ്ക്ക് കപ്പുമായി കൊടുത്തു അതിനുവേണ്ടി ഓരോരുത്തരിൽ നിന്ന് നിശ്ചിതതൂക്കം വെള്ളിയും സ്വർണവും പിരിച്ചെടുത്തു ഭരണമേൽക്കുമ്പോൾ യഹോയാക്യമിന് ഇരുപത്തഞ്ച് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ പതിനൊന്ന് വർഷം ഭരിച്ചു റൂമായിലെ പിതായുടെ പുത്രി സെബീദ ആയിരുന്നു അവൻ്റെ അമ്മ പിതാക്കന്മാരെ പോലെ അവനും കർത്താവിൻ്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു